Hi friends, I'm Rajitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു mega offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരുന്നില്ല. സാറ്റർഡേ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കണം. കുറച്ച് ലെങ്തി വീഡിയോ ആണ്, കാരണം കളക്ഷൻസ് അത്രയും ഉള്ളത് കൊണ്ട് നമുക്ക് കളക്ഷൻസ് കാണിച്ച് കാണിച്ചല്ലേ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. എല്ലാവരും ശനിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് സമാധാനപരമായിട്ടൊക്കെ ഇരുന്ന് കാണുക, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. പിന്നെ meterials ഉണ്ട്, അടിപൊളി sarees ഉണ്ട്, Cordsets ഉണ്ട് ആൻഡ് Kurtis ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇന്നത്തെ വിന്നറിന്, ഇന്നത്തെ നമ്മൾ കമന്റ് ചെയ്യുന്ന ആൾക്ക്, അതായത് ഇന്നത്തെ വീഡിയോയിൽ കമന്റ് ചെയ്യുന്ന ആൾക്ക് നല്ല അടിപൊളി പ്രീമിയം ഒരു ഡ്രസ് മെറ്റീരിയൽ ആണ് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അടിപൊളിയായിരിക്കും, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവം ആയിരിക്കില്ല. അങ്ങനത്തെ ഒരു ഡ്രസ് മെറ്റീരിയൽ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിലെ കമന്റേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ വിന്നറിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് ഞങ്ങൾ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടാനായിട്ട് ഒരു 1 വീക്ക് ടൈം എടുക്കും. സോ അത് ഒന്ന് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുക, ഒരു 1 വീക്ക്. കാരണം നമുക്ക് അത്രയും സ്റ്റാഫ് സ്ട്രെങ്ത് ഇല്ല. അപ്പൊ ഞാൻ വീട്ടിലാണ്, എൻ്റെ മമ്മി എൻ്റെ മക്കളെല്ലാം കൂടിയാണ് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഓൺലൈനിന്റെ ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, അതിന്റെ ഒരു വർക്ക് ചെറുതായിട്ട് നടക്കുന്നുണ്ട്. അതൊന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാഫുകളെ എല്ലാവരെയും കൂടിയൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഞങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്നത് അത്രയും തന്നെ ഞങ്ങൾ ഡെസ്പാച്ച് ചെയ്ത് വിടുന്നുണ്ട്. എങ്കിലും ഒരു 7 ദിവസം എക്സ്പെക്ട് ചെയ്ത് വേണം നിങ്ങൾ നമുക്ക് ടൈം തരണം നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടാനായിട്ട്. അപ്പൊ അതിന്റെ ഒരു ടൈം ഒരു ഇത് മാത്രം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം, കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. പ്രൈസ് ആണ് ഹൈലൈറ്റ്. ഏതെടുത്താലും 550 ആണ്, 550 രൂപയാണ് ചുരിദാർ മെറ്റീരിയലിന്റെയും അതുപോലെ തന്നെ കുർത്തീസിന്റെ ഒക്കെ എല്ലാത്തിന്റെ ഓഫർ പ്രൈസ്. ഇന്നത്തെ കംപ്ലീറ്റ് പ്രൊഡക്റ്റിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും 550, അതും ഫ്രീ ഷിപ്മെന്റിലാണ്. 550 രൂപയ്ക്ക് Kurtis, കോട്ട് സെറ്റ്, അതുപോലെ ചുരിദാർ meterials ആൻഡ് sarees എല്ലാം വെറും 550 രൂപയ്ക്കാണ് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത്. ഞാനിങ്ങനെ എല്ലാം കൂടി നിവർക്കാൻ എനിക്ക് പറ്റില്ല, ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് അത് മെറ്റീരിയൽ നോക്കുക, എല്ലാം നല്ല സോഫ്റ്റ് അടിപൊളി meterials ആണ്. അതിന്റെ കളേഴ്സ് നോക്കുക ആൻഡ് ദുപ്പട്ട ഇത്രയുള്ള. ഇതൊരു പേസ്റ്റൽ ഒരു സ്കൈ ബ്ലൂ ആണ്. അതിന്റെ ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതാ, ഇതൊരു നല്ല ഡാർക്ക് ഒരു പീച്ച് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ആണ്. ഇൻസൈഡിൽ അതിന്റെ ദുപ്പട്ട, അതിന്റെ തന്നെ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീന്. അടുത്തത് വരുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. അതിലേക്ക് ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. സ്കാലപ്പ് ബോർഡറോട് കൂടിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. നല്ലൊരു ലാവൻഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് എല്ലാം തന്നെ നല്ല പ്രീമിയം കാറ്റഗറി പെടുന്ന കളക്ഷൻസ് ആണ്. സോ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ തന്നെ എടുക്കാം. അടുത്തത് അതിന്റെ ഒരു ഒണിയൻ പിങ്ക് ആണ്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാത്തിന്റെയും ഫാബ്രിക്കിന്റെ മെറ്റീരിയൽ സാന്റൂൺ ആണ് ബോട്ടം വെയർ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓനിയൻ പിങ്ക്. അടുത്തത് ദാ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. അടുത്തത് ഒരു സഫയർ ഗ്രീൻ ടോൺ ആണ്. ദാ അതിമനോഹരമായിട്ടുള്ള ഒരു സഫയർ ഗ്രീൻ ടോൺ. അടുത്തതാ ഈ ഒരു സഫയർ ഗ്രീൻ ടോൺ ആണ്. എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നിങ്ങളൊന്നും ഒരു ഇതും ഡൗട്ടും ഒന്നും ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഭംഗിയായിട്ടുള്ള ഒരു സഫയർ ഗ്രീന്, അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോണ്, ഓൾസോ ദുപ്പട്ട കണ്ടോ. എല്ലാം കൂടി നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് മടക്കിയൊക്കെ വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്, ഓൾസോ ദുപ്പട്ട കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു sky blue tone and also അതിന്റെ ദുപ്പട്ട. അടുത്തത് വരുന്നത് ആ ഒരു കലങ്കാരി പ്രിന്റ് ആണ് കണ്ടോ. ബ്ലൂവില് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള pure cotton Kalamkari and also ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ സെയിം കോൺസെപ്റ്റ് ബ്ലാക്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ് ആണ്, ബ്ലാക്ക്. അടുത്തത് വരുന്നത് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ബത്തിക് പ്രിന്റിന്റെ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ഒരു വൈൻ മെറൂൺ ആണ് കേട്ടോ. ഒരു വൈൻ മെറൂൺ കളറാണ്. അടുത്തത് വരുന്നത് ഈ ഒരു നല്ല ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആഷ്, നമ്മുടെ പ്രായമായിട്ടുള്ള ചേച്ചിമാർക്കൊക്കെ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് ആണ് ആഷ്. അടുത്തത് വരുന്നത് ആ ഒരു കലങ്കാരി പ്രിന്റ് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കലങ്കാരി പ്രിന്റിൽ തന്നെ നല്ല ഒരു കോഫി ബ്രൗൺ, അത് ഡാർക്ക് വൈൻ റെഡ് ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ് കണ്ടോ. അതിലേക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിരിക്കുന്ന ദുപ്പട്ട, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ആ ഒരു ലാവൻഡർ ടോൺ ആണ്. അതിലേക്ക് ഇതാ ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ട, അതുപോലെ തന്നെ ഈ ഒരു കൈൻഡ് ഓഫ് ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. അടുത്തത് വരുന്നത് ആ ഒരു പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യൂണിയൻ പിങ്ക്. അതിലേക്ക് ചന്ദേരിയുടെ ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ ആണ്. നല്ലൊരു സഫയർ ഗ്രീൻ ടോൺ ആണ്. ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് അതിലേക്ക് പോയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. അതിമനോഹരമായിട്ട് ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് അതിലേക്ക് പോയിരിക്കുന്നത്. ഓരോന്നിന്റെയും പ്രൈസ് എന്ന് പറയുന്നത് 550 ആണ്, ഓഫർ ആണ്. ഓരോന്നിന്റെയും പ്രൈസ് നമ്മുടെ അൺസെറ്റ് ആയിട്ടുള്ള പീസുകളാണ്. പ്രൈസ് വരുന്നത് 550, all India free shipment. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ഇതൊന്ന് താഴെ വെച്ചിട്ട് നെക്സ്റ്റ് കളക്ഷൻ കാണാം. അടുത്തത് കളേഴ്സ് ആണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് കാണിക്കുന്ന ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അടുത്ത ഇതിന്റെ നെക്സ്റ്റ് പീസസ് ഒന്നുമില്ല. ഇതിന്റെ എല്ലാത്തിന്റെ ഓരോരോ പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. അതിന്റെ ഒരു ദുപ്പട്ട എന്ന് പറഞ്ഞത് ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് കേട്ടോ. 2 മീറ്റർ ആണ് ടോപ്പ്, ബോട്ടം വരുന്നത് സാന്റൂൺ ആണ്. 2.5 മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നത് 2.30. അടുത്തൊരു നല്ലൊരു ചന്ദേരിയിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിന്റെ ഒരു ഷിഫോൺ മെറ്റീരിയൽ ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റിലൊരു ഗ്രീൻ ഷെയ്ഡ്. ആൻഡ് അടുത്തത് അതിന്റെ തന്നെ ഈ ഒരു പ്ലെയിൻ ആണ് നമുക്ക് ബോട്ടവും ഇതിനകത്ത് അറേഞ്ച് ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഈ ഒരു പ്ലെയിൻ ആണ് ബോട്ടം അറേഞ്ച് ആക്കിയിരിക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡ്. നല്ല ഇതൊക്കെ ഇച്ചിരി പ്രായമുള്ള ചേച്ചിമാർക്കൊക്കെ നല്ലതാണ് കേട്ടോ. മക്കൾക്കാണെങ്കിൽ അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യാനും പറ്റും. നെക്സ്റ്റ് ഇതിന്റെ ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, നല്ലൊരു മെറ്റീരിയൽ ആണ്. അടുത്തത് വരുന്ന ആ ഒരു കലങ്കാരി പ്രിന്റ് ആണ്. നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ്. ആൻഡ് അടുത്തത് അതിന്റെ തന്നെ ഒരു എന്താണ് ഒരു നേവി ബ്ലൂ ടോൺ കേട്ടോ. ഒറ്റ ഇതൊക്കെ ഞങ്ങൾ സൂറത്തായിട്ട് ഓൺലൈനിൽ സെൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നിന്ന് അൺസെറ്റ് ആയിട്ട് ഈ ഒരു രണ്ട് പീസ് മാത്രം വന്നിരിക്കുന്നതാണ്. അടുത്തത് വരുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ചിൽ ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ട ഇതാണ് കേട്ടോ, ഭംഗിയായിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ ടോൺ, ഒരു രക്ഷയില്ലാത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ടോൺ. അതിന്റെ വർക്ക് കണ്ടല്ലോ. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. അടുത്തത് അതിന്റെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാ കണ്ടോ, കണ്ടോ ഇതിന്റെയൊക്കെ ദുപ്പട്ടയും ഇതിന്റെയൊക്കെ ഭംഗിയുണ്ടോ. ഇതൊക്കെ നല്ല 799 റേഞ്ചിൽ സെൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അടുത്തത് ആ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ 3 പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു ബ്ലാക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക്. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ്. ഈ ഒരു വൈറ്റ് ദുപ്പട്ടയാണ്, നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിലാണ് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അടുത്തത് നല്ലൊരു ഈ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. നല്ല നെറ്റ് കോട്ട മെറ്റീരിയൽ ആണ്. അതിലേക്ക് വന്നിരിക്കുന്ന ഇതിന്റെ ദുപ്പട്ടേന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ. ജസ്റ്റ് ഞാൻ എല്ലാം നിവർക്കുന്നില്ല, കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അത്രയും ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. അടുത്തതായി ഒരു പ്യോർ കോട്ടണിൽ വരുന്ന ഐറ്റം ആണ്. ഇത് നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, അതും ഒരു സെമി ലാവൻഡർ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ലാവൻഡർ ടോൺ. അടുത്ത അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ, ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം തന്നെ 550 ആണ് കേട്ടോ. ഏതെടുത്താലും 550 ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പീച്ചിന്റെ ഒരു രണ്ടെണ്ണം ഉണ്ട്. അതിന്റെ തന്നെ സെയിം ഒരു ആഷ് ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു പീച്ചും ഉണ്ട്, ഈ ഒരു ആഷും ഉണ്ട്. ആഷ് നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ഉണ്ട്, രണ്ട് പീച്ചും അവൈലബിൾ ഉണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു മെറ്റീരിയൽ ആണ്, വിചിത്ര സിൽക്കിൽ വരുന്ന ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീനും മെറൂണുമായിട്ടുള്ള കോമ്പിനേഷൻ. അതിന്റെ ദുപ്പട്ട കണ്ടോ, കണ്ടോ അതിന്റെ ദുപ്പട്ട കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിയേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ആൻഡ് അതിന്റെ തന്നെ ലാവൻഡർ ടോൺ നോക്കിയേ, ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട്സ് കുർത്തി സെറ്റ്. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ കളറാണ്. അതിലേക്ക് ഒരു പീച്ചുമായിട്ടുള്ള കോമ്പിനേഷൻ. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് സാന്റൂൺ ആണ് അതിന്റെ ബോട്ടം വരുന്നത്.
ആൻഡ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈനാണ്. അതിലേക്ക് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ടോൺ ആണ് കണ്ടോ. ഇത് രണ്ടുമായിട്ടുള്ള അടാറ് കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷൻ ആണ്. ആ വർക്കും അതുപോലെ തന്നെയാണ് കേട്ടോ, നല്ല എംബ്രോയിഡറി ആണ് പോയിരിക്കുന്നത്. അടുത്തത് ദാ നമ്മുടെ ഈ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ദാ ഒരു ഗ്രീൻ ആണ്, ഭംഗിയായിട്ടുള്ള ഈ ഒരു ഗ്രീൻ ആണ്. ഈ ഗ്രീനിലേക്ക് ഒരു വർക്ക് പോയിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ആൻഡ് ഓൾസോ അതിന്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ സെറ്റ്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 550 രൂപ. നേരത്തെ കാണിച്ച നമ്മുടെ ബ്ലാക്കിൽ നമുക്കൊരു 3 പീസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതാ ഒരു 3 പീസാണ് ബ്ലാക്കിൽ അവൈലബിൾ ഉള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് വേണം എന്നുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് 550 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അടുത്തത് നമ്മുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കണ്ടിട്ട്. അടുത്തത് നമ്മുടെ കോട്ട് സെറ്റുകളാണ്. കോട്ട് സെറ്റിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ പീസ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. കാണിക്കുന്ന ഈ എല്ലാത്തിലും ഓരോരോ പീസ്, അതായത് ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ. ഈ ഒരൊറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. അതുകൊണ്ടാണ് ഞാനത് ഓഫറിൽ ഇട്ട് തന്നത്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഒരു എമ്മുകാർ ഒരെണ്ണം എടുത്ത് അടുത്ത ഒരാൾ എം ചോദിച്ചു കഴിഞ്ഞാൽ ആ സാധനം ഞങ്ങൾക്ക് കാണില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഓഫറിൽ എടുത്തിടുന്നത്. ഭംഗിയായിട്ടുള്ള അടിപൊളി ഒരു കോട്ട് സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ വരുന്ന നല്ല ഇൻക്ലൂഡിങ് ലൈനിങ്ങിലൊക്കെ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലിലെ കോട്ട് സെറ്റ് ആണ്. ഇതാണ് അതിന്റെ ബോട്ടം എന്ന് പറയുന്നത്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതില് ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ സെയിം നെക്സ്റ്റ് നേവി ബ്ലൂ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അപ്പൊ കിട്ടുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ലക്കിയാണ്. ഇതാണ് അതിന്റെ ബോട്ടം എന്ന് പറയുന്നത്. നല്ല കാഷ്വൽ വെയർ അടിപൊളി കോട്ട് സെറ്റ്. ഒരു 550 രൂപയ്ക്കാണ് ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ, ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ. അടുത്തത് വരുന്ന നല്ലൊരു ലെമൺ ഗ്രീനിലാണ്, നല്ല ഭംഗിയായിട്ടുള്ള. നോക്കിയേ, ഇതൊക്കെ കിട്ടുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ എന്താ ലക്കിയാണെന്ന്. നല്ലൊരു ഏലിയൻ കട്ട് കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കോട്ട് സെറ്റ്, നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ, ലെമൺ ഗ്രീൻ കളർ. അതിന്റെ തന്നെ സെയിം നല്ല പ്യൂർ സോഫ്റ്റ് കോട്ടൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യൂർ സോഫ്റ്റ് കോട്ടൺ ആണ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ തന്നെ സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ് കണ്ടോ. മസ്റ്റാർഡ് യെല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ ആ ഒരു ആപ്പിൾ കോളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ടോണ്. അതിന്റെ എല്ലാത്തിന്റെയും ഒരു സെറ്റാണ് അവൈലബിൾ. അതായത് ഇതുപോലെ ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ, ഒറ്റ ഒറ്റ പീസ് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ലാവൻഡർ ആണ്. ഇത് രക്ഷയില്ല കേട്ടോ. ഹാ സൂപ്പർ കണ്ടോ, വിത്ത് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡറിൽ നല്ല ഭംഗി, അതിന്റെ തന്നെ പ്ലെയിൻ ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു കുർത്താ സെറ്റ്. അടുത്തത് വരുന്നത് സൂപ്പർ ഡ്യൂപ്പർ ഒരു മജന്ത ടോൺ, നല്ലൊരു ഷർട്ട് കോളറിലൊക്കെ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്തയിൽ നല്ല ബിഗ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ലൊരു ഖാദി കോട്ടണിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആണ്. M, L, XL, double XL ഓരോ ആൾക്ക് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റൂ. അതാണ് എനിക്ക് സങ്കടം, ഒറ്റ ആൾക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്ലീവ് ഇൻസൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ സ്ലീവ്സ് ഇൻസൈഡിലേക്ക് നമ്മൾ ഈ സ്ലീവ്സ് ഇൻസൈഡിൽ കൊടുത്തിട്ടുണ്ട്. ദാ, കണ്ടോ, ഒരു സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. കോട്ട് സെറ്റ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള കോട്ട് സെറ്റ്സ് ഒക്കെ. ദാ, അതിന്റെ താഴേക്കാണ് അതിന്റെ ഒരു പ്രിന്റ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ദാ ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്, നേവി ബ്ലൂ കളറ്. നെക്സ്റ്റ് അതിന്റെ തന്നെ same lemon green colour, beautiful ആയിട്ടുള്ള ആ ഒരു ലെമൺ ഗ്രീൻ കളറും ആ ഒരു ബോട്ടവുമാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു വാടാമല്ലി കളർ കണ്ടോ. സൂപ്പർ ഡൂപ്പർ കളക്ഷൻസ് അല്ലേ, കിടുക്കാച്ചി കളക്ഷൻസ് അല്ലേ. അടിപൊളിയായിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് വെറും 550 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. അടുത്ത കളക്ഷൻ നമുക്ക് കാണാം. അടുത്തത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ കോട്ട് സെറ്റ് ആണ്. ദാ കണ്ടോ, വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ കോട്ട് സെറ്റ് ആണ്. ഏലിയൻ കോൺസെപ്റ്റിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. സ്ലീവ്സിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. കണ്ടോ, super duper co-ord set. Price അറിയാലോ, സെയിം പ്രൈസ് ആണ്. അതിൽ ഇത് ഏതാ സൈസ് വരുന്നത് നോക്കട്ടെ. എൽ സൈസും ഒരു 3XL സൈസും അവൈലബിൾ ആണ്. ലാവൻഡറിൽ ഒരു എൽ സൈസും ഒരു 3XL സൈസും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ ദാ ഈ ഒരു നല്ല ബിഗ് പ്രിന്റിന്റെ ആണ്. നല്ലൊരു മാൻട്രി കോളറിൽ ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ഫ്ലാപ്പ് ഒക്കെ പോയിട്ട് നല്ലൊരു മാൻട്രി കോളറിൽ വന്നിരിക്കുന്ന നല്ലൊരു മജന്ത ഷെയ്ഡ്, അതിന്റെ ടോപ്പും ബോട്ടവും ആണ് വന്നിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള സൂപ്പർ ആണ് കേട്ടോ. അതിന്റെ പ്രൈസ് ഒരെണ്ണം എൽ ആൻഡ് ഒരു എക്സലും ഉണ്ട്, ഒരു ഡബിൾ എക്സലും ഉണ്ട്. ഒരു എൽ, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ് ഈ മജന്ത കളറിൽ വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു കോട്ട് സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കംപ്ലീറ്റ്ലി ത്രെഡ് എംബ്രോയിഡറി വന്നിരിക്കുന്ന നല്ലൊരു ബീട്രൂട്ട് കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള അതിന്റെ സ്ലീവ്സിൽ ഓൾസോ നോക്കി ഈ ഒരു ഇതാണ് കോട്ട് സെറ്റ് ആണ് കേട്ടോ. പ്ലെയിൻ ആണ് അതിന്റെ, വത്തിക്കാൻ സിൽക്കിലേക്കാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആണ് അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതിന്റെ സൈസ് ഇത് വരുന്നത് ഒരു എൽ സൈസ് ആൻഡ് ഒരു എല്ലും ഒരു ഡബിൾ എക്സലുമാണ് ഇതിൽ അവൈലബിലിറ്റി വന്നിരിക്കുന്നത് ഈ ഒരു കളറിൽ. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ സെയിം കൈൻഡ് ഓഫ് ഒരു രാമ ഗ്രീൻ ടോൺ ആണ്. ദാ അതിന്റെ താഴേക്കാണ് ആ ഒരു എംബ്രോയിഡറി വന്നത്. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നിങ്ങളങ്ങ് വാങ്ങണം കേട്ടോ. അത് കിട്ടുന്ന ആൾക്കാർ ഭയങ്കര വൃത്തിയാണ്, ലക്കിയാണ്. ഭയങ്കര നല്ല ഭംഗിയായിട്ടുള്ള ഒരു രാമ ഗ്രീൻ ടോണ്. അതിന്റെ ഒരു എൽ സൈസ് ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് അതിന് ഒരു എക്സലും കൂടെ അവൈലബിൾ ഉണ്ട്. ഒരു എല്ലും ഒരു എക്സലുമാണ് അതിൽ അവൈലബിൾ. അടുത്ത് നെക്സ്റ്റ് അതിന്റെ തന്നെ ദാ ഈ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡാണ്. ഈ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡിൽ ഒരു ലാർജ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് സെല് ചെയ്തതാണ്. ഇതിലൊരു ലാർജ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡിൽ. അപ്പൊ ഈ ഒരു ഓഫറിൽ താല്പര്യമുള്ള ആൾക്കാർ കയറി പർച്ചേസ് ചെയ്യുക. 550 all India free shipment ആണ്. അടുത്ത് നമുക്ക് കുർത്തീസിന്റെ കളക്ഷൻ. നെക്സ്റ്റ് നമ്മുടെ കുർത്തീസിന്റെ കളക്ഷൻ ആണ്. നമ്മുടെ ആ ഒരു പ്യുവർ ഹക്കോബ ഐറ്റം കിട്ടിയായിരുന്നല്ലോ. ഹക്കോബയിൽ നമുക്ക് ഇനി ഒരു 3 ഐറ്റം കൂടി അവൈലബിൾ ഉണ്ട്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ലാവൻഡർ ആണ്. ദാ ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു കുർത്തിയാണ് ഹക്കോബയിൽ വന്നിരിക്കുന്നത്. ഇതൊരു എൽ സൈസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഒരു എൽ സൈസ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസിലെ ഒരു യെല്ലോ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്രീമിയം ഹക്കോബ കുർത്തിയാണ്. ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത് ഒരു യെല്ലോയിൽ ഒരു മീഡിയം സൈസ് ആൻഡ് ഒരു പിസ്ത ഗ്രീനില് ഒരു എൽ സൈസ്. ഇത്രയും ഈ 3 പീസ് ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കിട്ടുന്ന ആൾക്കാർ ഭയങ്കര ലക്കിയാണ്. ആവശ്യം ഈ ഒരു സൈസിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി പർച്ചേസ് ചെയ്തു. 550 all India free shipment. അടുത്ത നല്ല അടിപൊളി ഒരു കോട്ടൺ കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയാണ് കണ്ടോ. ഇത് ചെസ്റ്റ് പോർഷനിലേക്ക് ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. ധാമൻ ഏരിയയിലേക്കും അതുപോലെ തന്നത്തെ ഒരു പ്രിന്റ് ആണ്. ആ ഒരു പ്രിന്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ആൻഡ് സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓൾസോ പ്ലെയിൻ ആണ്. അതിന്റെ താഴേക്ക് ദാമനിലേക്ക് ആ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് കുർത്തീസ്. നല്ല ഒരു കോട്ടൺ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു ഒറ്റ കളർ, ഈ ഒരു കളറിൽ ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ, ആ നാലെണ്ണം മാത്രമേ കാണുള്ളൂ. ഫസ്റ്റ് വൺ ഇതിന്റെ ബ്ലാക്ക് കണ്ടോ, ഒരു എം, ഒരു എൽ, ഒരു XL, double XL. And second എന്ന് പറയുന്നത് ഇതിന്റെ തന്നെ ഒരു മെറൂൺ കളറാണ് കേട്ടോ. നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങുമാണ്. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ മനസ്സിലാവും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എം, ഒരു എൽ ആൻഡ് ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ. ആൻഡ് അടുത്തത് അതിന്റെ തന്നെ സെയിം നേവി ബ്ലൂ ടോൺ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു navy blue tone. Super duper hit ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണ്. അടുത്തത് വരുന്നത് ഒരു ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയായിട്ടുള്ളതാ. ഇതും ഒരു സൈഡ് സ്ലിറ്റഡ് ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. പ്യുവർ ചന്ദേരി, ബനാറസി ചന്ദേരിയിലാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അത് ഒരു കളറിൽ നാല് പീസ്, അതായത് M, L, XL, double XL and red ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ക്രേപ്പ് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ ചന്ദേരിയിൽ. ഇത് കോസ്റ്റ്ലി ആണ്. അതിൽ നമുക്ക് ഒരു സെറ്റ് ആയതുകൊണ്ട് മാത്രമേ ഈ ഒരു റേറ്റിൽ തരുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡ്. ആൻഡ് അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ഒലിവ് ഗ്രീൻ ടോൺ ആണ്. രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. അത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയുമ്പോൾ മാത്രമേ അതിന്റെ വെർത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഭയങ്കര രസമുള്ള കളക്ഷൻ ആണ്. Olive green shade. And യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുള്ള മാംഗോ യെല്ലോ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, അടിപൊളി മൂന്ന് കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമാണ് ഈ മൂന്ന് കളേഴ്സ്. ആൻഡ് അതുപോലെ തന്നെ കളക്ഷൻസ് എല്ലാം സൂപ്പറാണ്, കിട്ടുന്നവരെല്ലാം വൃത്തിയാണ്. ആൻഡ് അതുപോലെ തന്നെ ഭാഗ്യമുള്ള ആൾക്കാരുമാണ്. ഒറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ. കാണിച്ച എല്ലാ പ്രൊഡക്റ്റിലും ഓരോരോ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഈ അവസരം മിസ്സാക്കാണ്ട് പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. സാരി കളക്ഷൻ കാണാം. അടിപൊളി സാരി കളക്ഷൻസ് ആണ് കാണാം. ഇത് നമ്മുടെ സാരീന്റെ കളക്ഷൻ ആണ്. ഒരു രക്ഷയില്ലാത്ത ഒരു സാരി കളക്ഷൻ ആണ് ഞാൻ ഈ കാണിക്കാനായിട്ട് പോകുന്നത്. നല്ലൊരു സോഫ്റ്റ് ജൂട്ട് സിൽക്ക് മെറ്റീരിയലിലേക്ക് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് ടീച്ചേഴ്സിനും അതുപോലെ ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂണിഫോം ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് സാരിയാണ്. നല്ല ഡാർക്ക് മെറൂൺ ആണ്, അതായത് കപ്പപ്പഴത്തിന്റെ കളറാണ്. നല്ല ഡാർക്ക് കപ്പപ്പഴത്തിന്റെ കളറാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. അതിലേക്ക് ആ ഒരു ചിക്കു ഷെയ്ഡാണ്. ഈ ഒരു ചിക്കു കളറിലെ എംബ്രോയിഡറി, ജെറി എംബ്രോയിഡറിയും അതുപോലെ തന്നെ ഒരു ചിക്കു ആ ഒരു റേഞ്ചിലാണ് ആ ഒരു ചെറിയൊരു വർക്ക് പോയിരിക്കുന്നത്. സ്റ്റിച്ചഡ് വിത്ത് ബ്ലൗസ് പീസോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്, പ്ലെയിൻ ആണ്. അതിലേക്ക് ദാ ഈ ഒരു സെയിം ഈ ഒരു പ്രിന്റിന്റെ തന്നെ ഒരു ലൈൻ ലൈൻ ആയിട്ട് അതിന്റെ നമ്മുടെ ബ്ലൗസിന്റെ എൻഡിലേക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ലൈൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. പല്ലുവിന്റെ ഈ ഒരു വർക്കാണ് പല്ലുവിലേക്ക് പോയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സാരി. ഒരെണ്ണമേ ഞാൻ നിവർക്കത്തുള്ളൂ. അതിന്റെ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഫസ്റ്റ് വൺ ആ ഒരു മെറൂൺ കളർ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന രാമ ഗ്രീൻ ടോണാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു രാമ ഗ്രീൻ ടോണ്. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ്, ഭയങ്കര രസമായിട്ടുള്ള ഒരു വൈൻ റെഡ്. അടുത്തത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു മസ്റ്റാർഡ് യെല്ലോ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഒരു മോ ഷെയ്ഡ് ഇല്ലേ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പേസ്റ്റൽ മോ ഷെയ്ഡ്. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ ടോണ്. അടുത്തത് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ആണ്, അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഒനിയൻ പിങ്ക് ടോണ്. അടുത്തത് വരുന്ന ഡാർക്ക് പീച്ച്, നല്ല മൊസാണ്ട പൂവിന്റെ കളറ്. ഇത്രയും കളേഴ്സ് ആണ് ഇതിനകത്ത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടല്ലോ, ഇത്രയും കളേഴ്സ് ആണ്. അടിപൊളി sarees ആണ്, ബ്യൂട്ടിഫുൾ. എനിക്ക് ടൈം ഒക്കെ ഉണ്ടായിരുന്നെ ഞാൻ ഈ സാരിയൊക്കെ ഒന്ന് വെയർ ചെയ്ത് അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ I have no time. ഭയങ്കര രസമുള്ള കളക്ഷൻസ് ആണ്. അടിപൊളി കളക്ഷൻസിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 550 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് ഹോൾസെയിൽ ആയിട്ട് ആവശ്യമുള്ള ആൾക്കാർക്ക്, യൂണിഫോം സാരിയൊക്കെ വേണ്ടുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഹോൾസെയിൽ ആക്കി തരാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്. അടുത്തത് വരുന്നത് ഈ ഒരു പ്രിന്റ് കണ്ടല്ലോ. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് എന്ന് പറയുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്.
അതായത് ഈ ഒരു ഫ്ലോറലാണ് അടുത്ത് പോയിരിക്കുന്നത്. ഞാനിത് നിവർക്കുന്നില്ല, നിവർത്ത നമുക്ക് ഈ ഒരു മടക്ക് കിട്ടില്ല. ദാ ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആണ്. അതിലേക്ക് ഇത് ഈ ഒരു കൈൻഡ് ഓഫ് ഫ്ലവർ ആണ് പോയിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനത്തെ ഒരു സിംഗിൾ സിംഗിൾ ഫ്ലവർ ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. ഇത് വരുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് ഫ്ലവർ ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിലേക്ക് പോകുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് ഫ്ലവർ ആണ്. മെറ്റീരിയൽ സെയിം ആണ്, സാരി സെയിം ആണ്, ഫ്ലവർ മാത്രം ജസ്റ്റ് ചേഞ്ച് ആകുന്നു. മസ്റ്റാർഡ് യെല്ലോ ആൻഡ് മെറൂണ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള മെറൂണ്. അടുത്ത് നല്ല പേസ്റ്റൽ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ടോണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ പിസ്ത ഗ്രീൻ ടോണ്. അടുത്തത് എവർഗ്രീൻ ലാവൻഡർ ടോണ്, അതിമനോഹരമായിട്ടുള്ള ലാവൻഡർ ടോണ്. അടുത്തത് വൈൻ റെഡ് എന്നുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ്. ഫ്ലവർ മാത്രം നോക്കുക, കണ്ടോ, ഫ്ലവർ നോക്കുക. അടുത്തത് ദാ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു എന്താണ് peach shade, dark peach shade. അപ്പൊ ഇതിന്റെ എല്ലാ ഫോട്ടോസും ഞാൻ സിനിനെ ഏൽപ്പിച്ചേക്കാം. സാരി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരെ ജസ്റ്റ് ആ പ്രിന്റ് ഒന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒന്ന് കാണിച്ചു തരാൻ പറയുക, പിക്ക് ഒന്ന് കാണിക്കാൻ പറയുക. അപ്പൊ നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ എളുപ്പമാണ്, ഞങ്ങൾക്ക് ഇവിടുന്ന് അയക്കാനും ഈസി ആയിരിക്കും. അപ്പൊ ഞാൻ ഫോട്ടോ എന്തായാലും എനിക്ക് ഫോട്ടോ അയച്ചു കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ സാരി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ആ ഫോട്ടോ വാങ്ങിക്കുക. മറ്റുള്ള ഐറ്റത്തിന്റെ ഒന്നും ഫോട്ടോസ് എടുക്കാൻ ഞങ്ങൾക്ക് പോസിബിൾ അല്ല, ടൈമില്ല. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സാരിയും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ എന്റെ പിക്ക് ഒന്ന് ഇട്ട് തരാൻ പറഞ്ഞാൽ മതി, അവൾ പിക്ക് ഇട്ട് തരും. അതിൽ നിന്ന് നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കിന് പിശക് കാണിക്കരുത്. നിങ്ങൾ ലൈക്ക് അടിച്ചാലേ എനിക്കിനി കളക്ഷൻസ് ഇതിനേക്കാളും മേലെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും ആൾക്കാർ കാണുമല്ലേ, കാണുന്നതിനനുസരിച്ചുള്ള ലൈക്ക് ഇല്ലെന്നേ. ഇത്രയും നമ്മളെ വ്യൂസ് കയറുമ്പോൾ അതനുസരിച്ചുള്ള ലൈക്കും കൂടി വേണ്ടേ, എന്നാലല്ലേ നമുക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. എനിവേ, ഞങ്ങൾക്ക് അടുത്ത് നമുക്ക് വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ ഇന്നലത്തെ വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. അതായത് ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ കമന്റേഴ്സിന് ഞാൻ അടിപൊളി ഒരു ഹിറ്റ് മെറ്റീരിയൽ ആണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഹിറ്റ് ഒരു മെറ്റീരിയൽ ആണ് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തന്നെ നല്ലൊരു ഗിഫ്റ്റ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അർഹതപ്പെട്ട ആൾക്ക് കിട്ടട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വിന്നർ ആരാ നോക്കട്ടെ. ദിവ്യ സതീഷ് ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ദിവ്യ സതീഷ് 553 എന്നുള്ളതാണ്. ചേച്ചി നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ, ഒത്തിരി ഇഷ്ടമായി. പക്ഷെ ഇപ്പോൾ വാങ്ങാൻ കഴിയില്ല. ഇനിയും ഡ്രസ്സുകൾ ഓഫറിൽ കൊണ്ടുവരുമല്ലോ, കൊണ്ടുവരുമോ? എങ്കിൽ എന്നെ പോലെയുള്ളവർക്ക് വാങ്ങാനായിട്ട് കഴിയും. Thank you so much. അപ്പൊ എന്തായാലും പിന്നെ കാശ് ഇല്ലാന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ദിവ്യക്ക് ഗിഫ്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ. സിനിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആരും ലൈക്ക് ഷെയറും കമന്റ് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ പ്ലീസ്. നാളെ കാണാം. ബൈ.